എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് വിത്തിന്റെ നമ്മൾ റേറ്റ് ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ബാക്കി വരുന്ന എല്ലാത്തിനും നമുക്ക് 20 രൂപയാണ് കേട്ടോ വരുന്നത്. ഡബിൾ പെറ്റൂണിയ 50 രൂപയായിരിക്കും, 15 സീഡ് ഉണ്ടായിരിക്കും. അസാലിയ 30 രൂപ, 10 സീഡ്. വൈറ്റ് മാരിഗോൾഡ് 20 രൂപ, 7 സീഡായിരിക്കും വരുന്നത് കേട്ടോ. ബ്ലാക്ക് പെറ്റൂണിയ 80 രൂപയാണ്, 5 സീഡാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ അല്ലാതെയുള്ളതിന്റെ വരുന്നത്. ബാക്കിയെല്ലാം 20 രൂപ 20 സീഡ് എന്നുള്ളൊരു റേറ്റിലായിരിക്കും നമുക്കിതിൽ വരുന്നത്. മാരിഗോൾഡ് ഓറഞ്ചും ഉണ്ട്, യെല്ലോയും ഉണ്ട് കേട്ടോ. അതൊക്കെ 20 രൂപ തന്നെയാണ്, 20 സീഡും ഉണ്ടാകും. വൈറ്റ് മാരിഗോൾഡ് 20 രൂപയാണ്, പക്ഷേ സീഡിന്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. 7 സീഡാണ് വരുന്നത്. ബാക്കി എല്ലാം ഉണ്ട് കേട്ടോ. ഗസാനിയ എല്ലാ ടൈപ്പ് ഓഫ് പ്ലാന്റുകളും ഈ ഒരു ഇതിൽ അവൈലബിൾ ആണ്. ഡബിൾ പെറ്റൂണിയയ്ക്ക് 50 രൂപയായിരിക്കും, 15 സീഡായിരിക്കും കേട്ടോ വരുന്നത്. മാരിഗോൾഡ് എല്ലാം ഇതുപോലത്തെ വലിയ പൂക്കളുണ്ടാകുന്ന ഇതിന്റെ സീഡാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ സീഡിന്റെ എടുക്കുന്ന റേറ്റ് കൂടാതെ നമുക്ക് പോസ്റ്റൽ ചാർജ് കൂടെ എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒത്തിരി പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടുമിക്ക വീഡിയോകളും പറയാറില്ല സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം. കാരണം കൂടുതൽ പ്ലാന്റിന്റെ കാര്യം പറഞ്ഞങ്ങ് പോകുന്നു, റേറ്റ് പറയുന്നു, അത്രേ ഉള്ളൂ. ഇത് ഫ്ലോക്സാണ്. അപ്പോൾ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് പൂക്കൾ മനസ്സിലായില്ല എങ്കിൽ ഏതൊക്കെയാണ് എന്ന് തിരിച്ച് മനസ്സിലായില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നാൽ മതി, നമ്മളതെല്ലാം പറഞ്ഞ് തരുന്നതായിരിക്കും. നമ്മുടെ റെഡ് വാടാമല്ലിയുടെ സീഡ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. റെഡിന്റെ അവൈലബിൾ ആണ്. കാരണം ഓണത്തിന് ആകുമ്പോൾ നമ്മൾ ഇപ്പോഴേ പാകി മുളപ്പിച്ച് റെഡിയാക്കി എടുത്താലാണ് നമുക്ക് ഓണം ആകുമ്പോഴത്തേക്കും അത്തപ്പൂവിന് ആവശ്യമായിട്ടുള്ള പൂക്കളും അല്ലെങ്കിൽ മുറ്റം നിറയെ പൂക്കളും ഒക്കെ ആയിട്ട് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് ഓണത്തിന് മുമ്പായിട്ടുള്ള പൂക്കളൊക്കെ നമ്മളത് റെഡിയാക്കി എടുക്കേണ്ടത്. ഡയാന്തസൊക്കെ ഇപ്പോൾ നമുക്ക് അതിന്റെ സീഡ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് അസേലിയാണ് കേട്ടോ. പക്ഷേ ഇതിന്റെ സീഡ്സ് എനിക്കത് ക്ലിയർ ആയില്ല, അതാണ് തോന്നുന്നത്. അസേലിയ 30 രൂപ 10 സീഡെന്ന് ഉദ്ദേശിച്ചത്. അതിന്റെ പൂവ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൊടുത്തിരുന്ന എന്തെങ്കിലും സീഡിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിച്ചാൽ മതി. അവർ ക്ലിയർ ആയിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന കാര്യം ആരും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നാളെ ഇനി അടുത്ത വീഡിയോ കാണാം.